അപ്പം അക്കാലത്ത് എല്ലാം ഉള്ളതുപോലെ ഈ അടിമ വംശങ്ങളൊക്കെ തന്നെ ഏതെങ്കിലും ജന്മി കുടുംബത്തിന്റെ ജന്മ അടിമകളായിരിക്കും. ഇദ്ദേഹത്തിന്റെ കുടുംബവും പിന്നെ ഇരവിപേരൂരുള്ള ഒരു മർത്തോമ വിശ്വാസികളായ ശങ്കരമംഗലം എന്ന് പറയുന്ന സവർണ ക്രൈസ്തവ കുടുംബത്തിന്റെ ജന്മ അടിമകളായിരുന്നു. അപ്പം അക്കാലത്ത് ഈ അടിമ വംശങ്ങൾക്കൊന്നും തന്നെ ശരിയായ ഭാഷ ഉച്ചരിക്കാനോ അല്ലെങ്കിൽ നല്ല പേരുകളിടാനോ ഉള്ള അവകാശമില്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് അക്കാലത്ത് കുമാരൻ എന്ന് മലയാളത്തിൽ അർത്ഥം വരുന്ന കൊമരൻ എന്ന പേരാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പം അന്നത്തെ നാട്ടു നടപ്പനുസരിച്ച് ജന്മികൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നതോ ആ മതമാണ് ഈ അടിമകളും സ്വീകരിക്കേണ്ടത്. അങ്ങനെ ഈ ശങ്കരമംഗലം എന്ന് പറയുന്ന കുടുംബക്കാർ ഈ കൊമരന്റെ കുടുംബത്തെ മതം മാറ്റി കൊമരന് യോഹന്നാൻ എന്ന പേര് കൊടുക്കുകയും അവരെ മർത്തോമ സഭയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പം ഈ യോഹന്നാൻ മിടുക്കനായൊരു കുട്ടിയായിരുന്നു ഈ കൊമരൻ.